നമസ്കാരം, ഋഷിപ്രോക്തം ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഗായത്രി മന്ത്രങ്ങൾ പരിചയപ്പെട്ടു വരികയാണ്. എല്ലാ ദിവസവും വൈകിട്ട് ഏഴു മണിക്ക് ഓരോ ഗായത്രി മന്ത്രങ്ങൾ ഞാൻ നിത്യവും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിരവധി ദേവീദേവന്മാരുടെ ഗായത്രി മന്ത്രത്തെ ഇതിനോടകം തന്നെ പരിചയപ്പെട്ടു. കഴിഞ്ഞ ദിവസങ്ങളിൽ സൂര്യഗായത്രി മന്ത്രം മൂന്നെണ്ണം നാം പരിചയപ്പെട്ടു കഴിഞ്ഞു. നവഗ്രഹങ്ങളുടെ ഗായത്രി മന്ത്രത്തെയാണ് ഇനി പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഇന്ന് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത് സോമഗായത്രി അഥവാ ചന്ദ്രഗായത്രി മന്ത്രത്തെയാണ്. ചന്ദ്രഗായത്രി മന്ത്രങ്ങൾ നമ്മളുടെ മനസ്സിന് സുഖവും ജലദോഷം തുടങ്ങിയ രോഗങ്ങളിൽ നിന്ന് ആശ്വാസവും അറിവ് വർദ്ധിപ്പിക്കുന്നതിനും രോഗങ്ങളെ ഇല്ലാതാക്കുന്നതിനുമൊക്കെ സഹായിക്കുന്നതാണ്. ചന്ദ്രഗായത്രി മന്ത്രം ഒന്നാമത്തെ മന്ത്രത്തെയാണ് ഇന്ന് പരിചയപ്പെടുന്നത്. മന്ത്രത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് മന്ത്രം എങ്ങനെയാണ് ജപിക്കേണ്ടത് എന്ന് നോക്കാം. ഓം അത്രിപുത്രായ വിദ്മഹേ അമൃതമയായ ധീമഹി തന്ന സോമ പ്രചോദയാത്. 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 ഇപ്രകാരം ഈ മന്ത്രത്തെ നൂറ്റെട്ട് തവണ നിത്യം ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചന്ദ്രപ്രീതി ഉണ്ടാകുന്നതാണ്. ചന്ദ്രഗ്രഹം ജാതകത്തിൽ ബലക്കുറവിൽ നിൽക്കുന്നവരും രാഹു യോഗത്തിൽ നിൽക്കുന്നവർക്കുമൊക്കെ ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. അലർജി തുടങ്ങിയ രോഗങ്ങൾ അവരെ അലട്ടാറുണ്ട്. ശ്വാസസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ അവരെ അലട്ടാറുണ്ട്. ഇപ്രകാരം പ്രശ്നങ്ങളുള്ളവരും മാനസികമായിട്ട് സമ്മർദ്ദം അനുഭവിക്കുന്നവരും ഒക്കെ ഈ മന്ത്രത്തെ നിത്യം ചൊല്ലിയാൽ തീർച്ചയായിട്ടും അവർക്ക് മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. കൂടാതെ അറിവ് വർദ്ധിപ്പിക്കുന്നതിനും ഒക്കെ ഈ മന്ത്രത്തെ നിത്യം ചൊല്ലാവുന്നതാണ്. ചന്ദ്രഭഗവാന്റെ സോമ ഗായത്രി മന്ത്രത്തെ, ചന്ദ്രഗായത്രി മന്ത്രത്തെ നിത്യം ജപിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അത് മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്തു കൂടി കൊടുക്കുക. എല്ലാവർക്കും ചന്ദ്രഭഗവാന്റെ പ്രീതി ഉണ്ടാകട്ടെ. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഭഗവാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ദിവസം നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെ നമസ്കാരം.